ഇന്ന് രാവിലെ ഞാൻ PC ജോർജിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് PC George Empuraan സിനിമയെ പറ്റിയും പൃഥ്വിരാജിനെ പറ്റിയും അവരുടെ അമ്മയെ പറ്റിയും ഒക്കെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. പൃഥ്വിരാജിന് നാണമില്ലേ ഇങ്ങനെ ഒരു സിനിമ ഇറക്കാൻ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജ് നിരീശ്വരവാദിയാണോ എന്നൊക്കെ അറിയത്തില്ല, അത് എന്തൊക്കെ പറയുന്നുണ്ട്. പൃഥ്വിരാജ് ഏത് വിശ്വാസത്തിൽ വിശ്വസിക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മാറ്ററാണ്. പിന്നെ PC ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് നിങ്ങൾ ന്യായം മാത്രം പറയാൻ പഠിക്കുക, സത്യം മാത്രം നിങ്ങൾ തുറന്നു പറയുക. അതുപോലെ തന്നെ PC George പറഞ്ഞു, എമ്പുരാൻ സിനിമയ്ക്കകത്ത് മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല മതങ്ങളെ ഇങ്ങനെ അവഹേളിക്കുന്നതായിട്ടും അതിനകത്ത് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ പല മതങ്ങളുണ്ട്, ഈ മതങ്ങളുടെ എല്ലാവരുടെയും ആചാര അനുഷ്ഠാനങ്ങളെ നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണമെന്ന് അദ്ദേഹം പറയുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമ്മൾ ദൈവത്തെ ഓർത്ത് കുട്ടികളെ മതം പഠിപ്പിക്കരുത്. ഫ്യൂച്ചറിൽ കുട്ടികളെങ്കിലും മതമില്ലാതെ മനുഷ്യരൊന്നാണെന്ന് പറഞ്ഞ് പഠിക്കട്ടെ. ഇനിയെങ്കിലും ഈ കുട്ടികളുടെ മനസ്സിലേക്ക് നമ്മൾ എന്തിനാ അനാവശ്യ കാര്യങ്ങൾ ഇങ്ങനെ പാകി കൊടുക്കുന്നത്? കുട്ടികളുടെ ഫ്യൂച്ചറിനൊക്കെ അത് ഭയങ്കര ദോഷം ചെയ്യും. ഇനി ദൈവത്തെ ഓർത്ത് മതം പറയരുത്, ദൈവത്തെ ഓർത്ത് മനുഷ്യൻ എന്ന് മാത്രം സംസാരിക്കാൻ നമ്മളെല്ലാവരും ശീലിക്കുക. പിന്നെ ഈ PC George എന്ന് പറഞ്ഞ ആൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് എൻ്റെ കൺമുമ്പിൽ ഞാൻ മനസ്സിലാക്കിയത്, നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ ഈ PC George സരിതയുമായിട്ട് ചേർത്ത് പറഞ്ഞ് ഒരുപാട് കള്ളത്തരങ്ങൾ തൊടുത്തു വിട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു യുവ നേതാവ് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് PC George ഒരു പൊളിറ്റിക്കൽ വേസ്റ്റാണ് അദ്ദേഹം പറഞ്ഞാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. PC George ആരുടെ ഭാഗത്തോട്ട് ചാഞ്ഞു നിൽക്കുന്നോ അവരെ മാത്രം നല്ലതെന്ന് പറയും, ബാക്കി എല്ലാവരും അഴുക്കാന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയാതെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.